നമസ്കാരം, വില്ലേജ് മച്ചാനാണ്. അപ്പോൾ village Machan ആദ്യമായിട്ടാണ് നിങ്ങളുടെ അടുത്തൊരു വീഡിയോ ഇങ്ങനെ ചെയ്യണത്. ഏകദേശം 1.5 വർഷത്തോളമായി Village Machan YouTube channel തുടങ്ങിയിട്ട്. അന്ന് തുടങ്ങി ഇന്ന് വരെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ചെയ്യാനുള്ള ധൈര്യം എനിക്ക് കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞാൽ നാണായിരുന്നു, പേടിയായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാണ്ടിരുന്നത്. ഇനി നാണിച്ച് പേടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. അപ്പോൾ നേരിട്ട് വന്ന് പറയാമെന്ന് വെച്ചു. അപ്പോൾ വലിയ വലിയ യാത്രകൾ ചെയ്യുന്ന ആഗ്രഹങ്ങളും മോഹങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് വില്ലേജ് മച്ചാൻ്റെ ഇനിയുള്ള യാത്രകളിൽ നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാ അനുഗ്രഹവും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഏറ്റവും വലിയൊരു thanks പറയേണ്ടത്, ഇപ്പം നമ്മുടെ ചാനലിന് ഒരു 424 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അവരോടാണ് ഏറ്റവും വലിയ കടപ്പാട് പറയാനുള്ളത്. അവരുടെ സപ്പോർട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞത് തന്നെ. അപ്പോൾ അവരുടെ സപ്പോർട്ടോട് കൂടി നിങ്ങളുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വില്ലേജ് മച്ചാൻ്റെ ഓരോ വീഡിയോസും എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, എന്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയുക, പ്രോത്സാഹിപ്പിക്കുക.